Dolphins! These intelligent marine mammals are known for their playful behavior, but did you know they sometimes play games with other sea creatures? Dolphins have been seen playing catch with seaweed, or even
ഇതുപോലത്തെ ആനിമേഷൻ വീഡിയോ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ doratoon എന്ന് പറയുന്ന ഒരു AI ടൂളാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം ഇവിടെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കാറ്റഗറീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ ആണെങ്കിൽ, അല്ലെങ്കിൽ ബിസിനസ് ആണെങ്കിൽ, അതുപോലെ ട്രാവൽ ആണെങ്കിൽ, അങ്ങനെ പലതരത്തിലുള്ള കാറ്റഗറി ഉണ്ട്. ആനിമേഷൻ വീഡിയോ ആണ് നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ ടെംപ്ലേറ്റ്സ് ഇവിടെയായിട്ട് ഇഷ്ടംപോലെ ടെംപ്ലേറ്റ്സ് ഉണ്ട്, അത് യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ പുതിയതായിട്ട് ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ക്രിയേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ലോങ് വീഡിയോ ആണ്, യൂട്യൂബ് ലോങ് വീഡിയോ ആണ് വേണ്ടത്. അതുകൊണ്ട് ഹൊറിസോണ്ടൽ എന്ന ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്നത്. ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ എഡിറ്റിംഗ് പേജിലേക്കായിരിക്കും വരുന്നത്. അവിടെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ടെംപ്ലേറ്റ്സ് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആഡ് ചെയ്യുന്നത്, അതുപോലെ ക്യാരക്ടർ എങ്ങനെ ആഡ് ചെയ്യാം എന്നതിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെയാണ് എഡിറ്റിംഗ് പേജിലേക്ക് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് പേജ് കാണാൻ സാധിക്കുന്നതാണ് ബ്ലാങ്ക് ആയിട്ടുള്ള. ഇത് നിങ്ങൾക്ക് ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെ എന്തെങ്കിലും ആഡ് ചെയ്തിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണമെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാം, എന്തെങ്കിലും എഡിറ്റ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാനൊക്കെ സാധിക്കുന്നതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടെംപ്ലേറ്റ്സ് ആണ്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ടെംപ്ലേറ്റ്സ് ഉണ്ട്, അത് ഫ്രീ ആയിട്ടുള്ള. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് ആണ്. നമുക്ക് ഏത് കാറ്റഗറി ആണോ അതിനനുസരിച്ച് ബാക്ക്ഗ്രൗണ്ട് കിട്ടും. പിന്നെ ടെക്സ്റ്റ് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ ടെക്സ്റ്റ് ആഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ക്യാരക്ടേഴ്സ്, നിങ്ങൾക്ക് ഏത് ക്യാരക്ടേഴ്സ് ആണ് വേണ്ടത് ആ ക്യാരക്ടേഴ്സ് ഇവിടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഉള്ളത് പ്രോപ്സ് എന്ന് പറഞ്ഞ സാധനമാണ്. അത് നിങ്ങൾക്ക് ഇവിടെ നോക്കി ആഡ് ചെയ്യാം. പിന്നെയുള്ള മൈൻ എന്നുള്ളതാണ്. മ്യൂസിക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. മ്യൂസിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്യാം. പിന്നെ മൈൻ എന്നുള്ള ഓപ്ഷനാണ്. അതായത് നിങ്ങളുടെ സിസ്റ്റത്തിൽ കിടക്കുന്ന ഏതെങ്കിലും ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ അല്ലെങ്കിൽ ഇമേജോ നിങ്ങൾക്ക് ഇതിലൂടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ താഴെ നമുക്ക് ടൈം ലൈൻ കാണാൻ സാധിക്കുന്നതാണ്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ്. അപ്പം ഞാൻ ഒരു എഡ്യൂക്കേഷൻ വീഡിയോ ആണ് ക്രിയേറ്റ് ചെയ്യണം. അതിനുവേണ്ടി ഒരു ബാക്ക്ഗ്രൗണ്ട് വേണം. ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ നമ്മുടെ എഡ്യൂക്കേഷൻ എന്നുള്ള സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ ബേസ് ചെയ്തിട്ടുള്ള നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾ നോക്കുക, പ്രോ വെർഷൻ നിങ്ങൾ യൂസ് ചെയ്യരുത്. പ്രോ വെർഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത് നിങ്ങൾ ഒരു ജിമെയിൽ ID വെച്ച് നിങ്ങൾക്ക് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ വേറെ ടെമ്പ് ജിമെയിൽ ID create ചെയ്യുക. ടെമ്പ് ജിമെയിൽ ID create ചെയ്ത ശേഷം ടെമ്പററി ആയിട്ടുള്ള ജിമെയിൽ ID create ചെയ്യുക, ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഓരോ ദിവസം ഇങ്ങനെ ടെമ്പററി ജിമെയിൽ ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇപ്പം ഒരു സ്ക്രിപ്റ്റ് വേണം. അതിനുവേണ്ടി ഞാൻ ChatGPT വേണം ചോദിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് സ്ക്രിപ്റ്റ് വേണ്ടത്? നിങ്ങൾ ChatGPT ചോദിക്കുക, നിങ്ങൾ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ പോവാണ്, അത് ഫണ്ണി വീഡിയോ ആണ്, അതിനെക്കുറിച്ച് എന്തിനെക്കുറിച്ചാണ് വേണ്ടത് അതിനെക്കുറിച്ച് ആ ടോപ്പിക്ക് നിങ്ങൾ അടിച്ചു കൊടുക്കുക. അതിനനുസരിച്ച് നമുക്ക് നറേഷൻ കിട്ടുന്നതായിരിക്കും ChatGPTയിൽ. അത് നിങ്ങൾ കോപ്പി ചെയ്യുക. കോപ്പി ചെയ്ത ശേഷം നമ്മൾ 11 ലാബിൽ വന്നിട്ട് സൗണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് 11 ലാബിൽ വരിക. 11 ലാബിൽ വന്ന് പേസ്റ്റ് ചെയ്ത ശേഷം നമുക്ക് ഇവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വോയിസ് കാണാൻ സാധിക്കുന്നതാണ്. അതിനകത്ത് ഗിഗി എന്ന വോയിസ് സെലക്ട് ചെയ്യുക, അത് ആനിമേഷന് വേണ്ടി ഉള്ളതാണ്. അതിനുശേഷം അവിടെ നമ്മൾ ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓഡിയോ വരുന്നതായിരിക്കും. അത് നമുക്ക് ഇവിടെ നിന്ന് സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ആയിട്ട് വരുന്നതായിരിക്കും. അതിനുശേഷം വീണ്ടും നമ്മൾ ഡോറാഡൂണിൻ്റെ എഡിറ്റിംഗ് പേജ് വരുന്നു. ഇനി ഒരു ക്യാരക്ടർ ആഡ് ചെയ്യണം, നമുക്ക് ടീച്ചറിനെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ക്യാരക്ടർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം വീണ്ടും എഡ്യൂക്കേഷൻ എന്നുള്ള ആ ഓപ്ഷൻ നോക്കുക. എഡ്യൂക്കേഷൻ എന്നുള്ള ഇവിടെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് കാറ്റഗറി കാണാൻ സാധിക്കുന്നത്. എഡ്യൂക്കേഷൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് നോക്കാനായിട്ട് ഓരോ ക്യാരക്ടറിനും ഓരോ ആനിമേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഞാനൊരു ക്യാരക്ടർ ഇവിടെ ആഡ് ചെയ്ത ശേഷം എനിക്കതിനെ ഫ്ലിപ്പ് ചെയ്യണം, അതിനെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വെക്കണം. അതിനുവേണ്ടി ഇവിടെ സെക്കൻഡ് ഓപ്ഷനായി ഫ്ലിപ്പ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വരുന്നതായിരിക്കും. കണ്ടോ, ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ പൊസിഷൻ ഡ്രാഗ് ചെയ്ത് നമുക്ക് കറക്റ്റ് ആക്കേണ്ടതായിട്ടുണ്ട്. എന്തോരം വേണം നിങ്ങൾക്ക്, എന്തോരം വേണം അതിനനുസരിച്ച് ഇത് ഡ്രാഗ് ചെയ്ത് അതിൻ്റെ പൊസിഷൻ നിങ്ങൾക്ക് കറക്റ്റ് ആക്കാം. ഇനിയിപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് സ്റ്റുഡൻസിനെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ക്ലാസ് റൂം ആകുമ്പോൾ കുറച്ച് സ്റ്റുഡൻസിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. അപ്പം സ്റ്റുഡൻസ് നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ കിഡ്സ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. കിഡ്സ് എന്നുള്ള ഓപ്ഷനിൽ വന്ന ശേഷം നിങ്ങൾ ഓരോ ക്യാരക്ടർ നോക്കുക. ക്യാരക്ടർ നോക്കിയിട്ട് നിങ്ങൾ അതിനെ ഇതുപോലെ തന്നെ ഡ്രാഗ് ചെയ്ത് അതിൻ്റെ പൊസിഷൻ എന്തോരം വേണോ അതുപോലെ ഡ്രാഗ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അങ്ങനെ കുറച്ച് ക്യാരക്ടർ നിങ്ങൾ എന്തോരം ക്യാരക്ടർ നിങ്ങൾക്ക് വേണോ അത്ര ക്യാരക്ടേഴ്സ് നിങ്ങൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ ഞാൻ ഏതൊക്കെയാണ് കുറച്ച് ക്യാരക്ടേഴ്സിനെ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ക്യാരക്ടേഴ്സ് ആഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്ത് വന്ന ശേഷം ഇതിനകത്ത് നമുക്ക് ഇനിയിപ്പം സൗണ്ടൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ നേരത്തെ റെക്കോർഡ് ചെയ്ത സൗണ്ടൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡോൾഫിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഡോൾഫിൻ്റെ ഒരു ഇമേജ് നമുക്ക് വേണം. അതിനുവേണ്ടി ഇവിടെ നിങ്ങൾക്ക് ഡോൾഫിൻ അടിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്യാൻവയിലൂടെ നോക്കാം, അല്ലെങ്കിൽ ഗൂഗിളിലൂടെയൊക്കെ നിങ്ങൾക്ക് നോക്കിയിട്ട് അതിനകത്ത് ഡൗൺലോഡ് ചെയ്ത് വേണമെങ്കിൽ എടുക്കാം. ഇതിനകത്ത് ഇപ്പോൾ ഞാൻ ഡോൾഫിൻ അടിച്ചു കൊടുത്തപ്പോൾ ഇതിനകത്ത് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാനുള്ള ഒരു ഇമേജ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഇമേജ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഇത് നേരെ നമ്മുടെ എഡിറ്റിംഗ് പേജിലേക്ക് വരുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് അതിൻ്റെ സൈസ് എന്തുമാത്രം വേണം എന്നുള്ള ആ സൈസ് നിങ്ങൾ കറക്റ്റാക്കി വെക്കുക. കറക്റ്റാക്കി വെച്ച ശേഷം ഇതിന് നിങ്ങൾക്ക് ആനിമേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ആഡ് ചെയ്ത ഇമേജിന് നിങ്ങൾക്ക് ആനിമേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ടി ഇവിടെ സൈഡിലായിട്ട് ആനിമേഷൻ എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആനിമേഷൻ ആക്കി നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. ആനിമേഷൻ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ആനിമേഷൻ ആണെങ്കിലും ഇവിടെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് അത് ക്ലിക്ക് ചെയ്യാൻ നേരത്തെ തന്നെ അവർ കാണിക്കും എങ്ങനത്തെ രീതിയിലുള്ള ആനിമേഷൻ ആയിരിക്കും വരുന്നതെന്ന് കാണിക്കും. അത് എത്ര സെക്കൻഡാണ് വേണ്ടതെന്നുള്ളത് കാണിക്കും. നിങ്ങൾക്ക് സെക്കൻഡ് എത്രയാണ് വേണ്ടത് അതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ആനിമേഷൻ ആഡ് ചെയ്ത് അതിനുശേഷം ഞാൻ അതിൻ്റെ സൈസ് അത് കുറയ്ക്കുവാണ്. നമുക്ക് എന്തോരം സൈസ് വേണമെന്നുള്ളത് നമുക്ക് ഇതിനകത്തോട് ഇഷ്ടമുള്ള രീതി നമുക്ക് അത് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനപ്പം അതിൻ്റെ സൈസ് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിനുശേഷം നമുക്ക് ഇതിനകത്ത് ടെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത് അതിൻ്റെ ടെക്സ്റ്റ് നമുക്ക് ഇവിടെ ആഡ് ചെയ്യാം. ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ടൈം ലൈനിങ് എവിടുന്ന് വേണം സ്റ്റാർട്ട് ചെയ്യണം, ആ ഡോൾഫിൻ്റെ ഇത് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം എന്ന് നമുക്ക് ആ ടൈം ലൈൻ നോക്കാം. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആ ടൈമിൽ ഇനി അതായത് ആ കിഡ്സിൻ്റെ ക്യാരക്ടർ വരുന്നത് ഡിലേ ആയിട്ടാണ് നമുക്ക് നോക്കി കാണാൻ സാധിക്കുന്നതാണ്. കുറച്ച് ഡിലേ ആയിട്ടാണ് വരുന്നത്. അതിനുവേണ്ടി നമ്മൾ ഓരോ കിഡ്സിനെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ഡ്രാഗ് ചെയ്ത് സ്റ്റാർട്ടിങ് തൊട്ടാക്കുക. അതിനുശേഷം നെക്സ്റ്റ് ക്യാരക്ടറിനെ ക്ലിക്ക് ചെയ്യുക, അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് തൊട്ടാക്കുക. എങ്കിലാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ എല്ലാവരും കിഡ്സ് എല്ലാം സ്റ്റാർട്ടിങ് തന്നെ ആ ക്ലാസ് റൂമിനകത്ത് നമുക്ക് ഷോ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞായിരിക്കും ഷോ ചെയ്യുന്നത്. അതുകൊണ്ട് ഓരോ ക്യാരക്ടേഴ്സിനെ ക്ലിക്ക് ചെയ്ത ശേഷം അത് സ്റ്റാർട്ടിങ്ങിലേക്ക് ആക്കുക. ഇനി നമ്മൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ അത് സ്റ്റാർട്ടിങ് തന്നെ അത് വരുന്നതായിരിക്കും. ഇനിയിപ്പം നമുക്ക് ടെക്സ്റ്റ് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടെക്സ്റ്റ് ആഡ് ചെയ്യാൻ വേണ്ടി ഇവിടെ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് എന്താണ് ആഡ് ചെയ്യേണ്ടത് ആ കാര്യം നമുക്കിവിടെ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ടെക്സ്റ്റ് നമുക്ക് പല രീതിയിൽ നിങ്ങൾക്ക് ഏത് ഫോണ്ട് വേണമെങ്കിലും ഇതിനകത്ത് ഇഷ്ടംപോലെ ഫോണ്ട് ഉണ്ട്. അപ്പോൾ ഏത് ഫോണ്ടാണ് വേണ്ടത് ആ ഫോണ്ട് നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതിനുശേഷം ആഡ് ടൈറ്റിൽ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതുപോലെ താഴെ നിങ്ങൾക്ക് അവരുടെ ഡിസൈൻ ഓൾറെഡി ഡിസൈൻ ചെയ്തിരിക്കുന്ന കുറച്ച് നിങ്ങൾക്ക് ടെക്സ്റ്റ് ഫോർമാറ്റ് കാണാൻ സാധിക്കുന്നതാണ്. അതിനകത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഇതിനകത്ത് ഞാൻ എൻ്റർ ചെയ്ത് അതിനുശേഷം അത് നിങ്ങൾക്ക് ആനിമേഷൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ആഡ് ചെയ്ത ഈ ടെക്സ്റ്റ് നിങ്ങൾക്ക് ആനിമേഷൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ആ ഓഡിയോ ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യണം. അതിനുവേണ്ടി മൈൻ എന്നുള്ള ഇവിടെ വന്ന് ഞാൻ അപ്ലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ആ ഓഡിയോ ഞാൻ നമ്മൾ 11 ലാബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത ഓഡിയോ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത ശേഷം നമുക്ക് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ എൻറ്റയർ വീഡിയോയിലേക്ക്, നമ്മുടെ ഫുള്ളായിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടിയാണ് നമുക്ക് ആ ഓഡിയോ വേണ്ടത്. അത് നമുക്ക് ഇവിടെ ആഡ് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഇപ്പുറത്തുള്ള പബ്ലിഷ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ പ്രോ ആയിട്ടുള്ള ടെംപ്ലേറ്റും അതുപോലെ ക്യാരക്ടേഴ്സും യൂസ് ചെയ്യരുത്. പ്രോ ആയിട്ടുള്ള ടെംപ്ലേറ്റ്സും ക്യാരക്ടറും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഫ്രീ ആയിട്ടുള്ള കുറേയേറെ കസ്റ്റമൈസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടെംപ്ലേറ്റ്സ് ഉണ്ട്. അതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അത് യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ആനിമേഷൻ വീഡിയോ സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഏതെങ്കിലും AI ടൂളിനെ കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ചെയ്യണമെങ്കിലും മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും.